നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും ഈ രേവതിയും കൂടിയിട്ട് അച്ഛമ്മരെ നാട്ടിൽ പോയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ പറയുന്നത്. അപ്പം സച്ചിയും രേവതിയും കൂടിയിട്ട് ബസ്സിൽ യാത്ര ചെയ്യണ സമയത്ത് ശ്രുതിയുടെ അമ്മനായിട്ട് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം ശ്രുതിയുടെ അമ്മ അവരുടെ കുടുംബക്ഷേത്രത്തിൽ തൊഴാനായിട്ട് മോനെയും കൂടി പോവുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മയാണോ അങ്ങനെയൊന്നും അറിഞ്ഞിട്ടല്ല, ഒരു തമ്മിൽ അടുത്തടുത്തിരിക്കുമ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൂട്ടായതാണ്. അപ്പം ഇവിടെ നാട്ടിലെത്തുമ്പോൾ മുത്തശ്ശേരി വീടിന്റെ അടുത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പം അതുകൊണ്ട് തന്നെ അവർ നാട്ടിലെത്തുമ്പോഴും ഭയങ്കരമായിട്ട്, നാട്ടിൽ എന്ന് പറഞ്ഞാൽ അച്ഛമ്മരെ നാട്ടിലെത്തുമ്പോഴും ഭയങ്കരമായിട്ട് നല്ല അടുപ്പാവുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ മോനെ ശ്രുതിയുടെ മോനെ അറിഞ്ഞിട്ടല്ല, അപ്പോൾ ആ ശ്രുതിയുടെ മോന് അച്ഛനും അമ്മയൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. അങ്ങനെ രേവതിയും ആദ്യം തമ്മിൽ ഭയങ്കരമായിട്ടൊരു കൂട്ടാവുന്നുണ്ട്. ആദ്യം സച്ചിനായിട്ടും അതേട്ടോ നല്ലൊരു കൂട്ടാവുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിയും ആദ്യം കൂടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് രണ്ടുപേരും കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ശ്രുതിയുടെ അമ്മനായിട്ട് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ രേവതിനെ വന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ റോഡിന്റെ സൈഡിൽ നിന്നിട്ടാണ് അപ്പോൾ ഇങ്ങനെ കളിക്കുന്നത്. അങ്ങനെ കളിക്കുന്ന സമയത്ത് ബോൾ ഇങ്ങനെ റോട്ടിലേക്ക് നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ മോൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് ദൂരത്തേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു കാർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ കാറ് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മോന്റെ മേത്ത് ഇടിക്കാൻ പോകുമ്പോൾ രേവതി ഓടിച്ചൊന്ന് മോനെങ്ങനെ തട്ടി മാറ്റുന്നുണ്ട്. അങ്ങനെ മോനെ പിടിച്ച് വലിച്ച് ബാക്കിലേക്ക് ഇടുന്ന സമയത്ത് രേവതിയുടെ കാലുമ്മ കൂടെ ആ കാറിന്റെ ടയർ ഇങ്ങനെ കയറിപ്പോകും. കാറാണെന്നുണ്ടെങ്കിൽ നിർത്താതെ പോകും. ഈ സമയത്ത് സച്ചി അത് കണ്ടുവരുന്നുണ്ട് കേട്ടോ. സച്ചി വണ്ടിയും കൊണ്ട് നേരെ സച്ചി അവരുടെ പിന്നിൽ കൂടെ പോയിട്ട് അവരെ പിടിച്ച് നിർത്തുന്നുണ്ട്. പിടിച്ച് നിർത്തിയിട്ട് അവരെ പുറത്തേക്ക് വലിച്ചിടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഇങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചിട്ട് മിണ്ടാതെ പോകുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് അപ്പോൾ അവരിങ്ങനെ അറിയാതെ പറ്റിയതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അല്ല അവർക്ക് മനസ്സിലാവണം. അപ്പോൾ മോനിങ്ങനെ വന്നതുകൊണ്ടാണ് രേവതി ഇങ്ങനെ പെട്ടെന്ന് ചാടി വീണതെന്നും അങ്ങനെയാണ് വണ്ടി കയറിയെന്നൊക്കെ അവർ മനസ്സിലാവണം. അങ്ങനെ രേവതിയുടെ മുന്നിൽ അവരെ കൊണ്ട് സോറി പറയിപ്പിച്ചിട്ടാണ് കേട്ടോ അവരെ വിടുന്നത്. രേവതിയുടെ കാല് പൊട്ടിയിട്ടൊന്നുമില്ലെങ്കിലും ചെറുതായിട്ടൊരു ചതവുണ്ട്. അപ്പോൾ രേവതിക്ക് നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ രേവതിനെ അങ്ങനെ എടുത്തുകൊണ്ട് അങ്ങനെ എടുത്ത് കെടുത്തുന്നുണ്ട് കേട്ടോ. അവിടെ ആ ഒരു സിറ്റ് ഔട്ടിൽ തന്നെ ഇങ്ങനെ കെടുത്താണ്, കെടുത്തല്ല ഇങ്ങനെ ഇരുത്താണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ കാലുമ്മലത്തെ ഒരു ചതവ് കണ്ടിട്ട് സച്ചിങ്ങനെ പുറത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ നീരുമ്മലൊക്കെ നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്ന ഒരു തരം ഇല ഇങ്ങനെ എടുത്തുകൊണ്ട് വരാണ് കേട്ടോ. അതിങ്ങനെ പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ കാല്. അപ്പോൾ ആ രേവതി ഇങ്ങനെ കണ്ണിമ വെട്ടാതെ സച്ചിനെ തന്നെ നോക്കി. കാരണം ഇങ്ങനെ ഒരു സച്ചിന്റെ മുഖം രേവതി കണ്ടിട്ടില്ല. അപ്പോൾ രേവതിക്ക് ആ സച്ചിനായ ഒരു കെയറിങ് ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു മുഖം ഇങ്ങനെ ഉണ്ടോ എന്നുള്ളൊരു സംശയത്തോട് കൂടിയിട്ട് നോക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട് ഇവിടെ എന്തിങ്ങനെ നോക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാലൊക്കെ നന്നായിട്ട് തടവി കൊടുക്കുന്നുണ്ട്. വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നും ചെന്ന് ചാടും എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ശ്രുതി അമ്മ പറയുന്നുണ്ട്, മോനെ രേവതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആദി അങ്ങോട്ട് പോയതുകൊണ്ട് രേവതി പോയതാണ്. ഇപ്പോൾ രേവതി ചെന്ന് പിടിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ എന്റെ മോനെ എന്തെങ്കിലും അപകടം സംഭവിച്ചേനെ, രേവതിയാണ് എന്റെ മോനെ രക്ഷിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും സാരില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാന്ന് ശ്രുതിയുടെ അമ്മ പറയുമ്പോൾ വേണ്ട ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞിട്ട് താങ്ങി തന്നെ എടുത്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ, വണ്ടിമേൽ ഇരുത്താനായിട്ട്. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ട് തിരികെ വീട്ടിലേക്ക്, അച്ഛമ്മയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ വരുന്ന സമയത്ത് അച്ഛമ്മ ഇങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ. കാരണം രേവതിനെ രണ്ട് കൈകളിലും വാരി എടുത്തിട്ടാണ് സച്ചി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ സച്ചിനെ തന്നെ നോക്കി ഇങ്ങനെ സച്ചിന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ സ്വപ്നമാണോ എന്നുള്ള ഒരു ചിന്തയാണ് കേട്ടോ രേവതിക്ക്. സച്ചിയാണെന്നുണ്ടെങ്കിൽ വലിയ മൈൻഡൊന്നും ചെയ്യാതെ നേരെ നോക്കി കൊണ്ട് മുത്തശ്ശിയുടെ അടുത്ത് അവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെന്ന് വിചാരിക്കും ഞാൻ വഴിപാടൊക്കെ ചെയ്തതിന് ഫലം ഉണ്ടായി, ഇവർ തമ്മിൽ സ്നേഹമായി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് അതൊന്നല്ല, അവളുടെ കാലുമ്മൽ ഒരു വണ്ടി കയറി ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അവളെ എങ്ങനെ എടുത്തുകൊണ്ട് വന്നാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ മുത്തശ്ശി അയ്യോ ഞാൻ നിന്നെ വിശ്വസിച്ചല്ലടാ നിന്റെ കൂടെ പറഞ്ഞയച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിന് ചെയ്തു പറയും. ആഹാ ഇപ്പം എനിക്ക് കുറ്റായോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ അച്ഛമ്മയുടെ നാട്ടിൽ വെച്ചിട്ടുള്ളത്. അതാണ് രേവതിനെ പ്രമോയിൽ നമ്മൾ കണ്ടത്, രേവതിനെ ഇങ്ങനെ രണ്ട് കൈകളിലും കോരി എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അടിപൊളി എപ്പിസോഡൊക്കെയാണ് ഇങ്ങനെ വരാൻ പോകുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.